ഓണായോടി.
എനിക്ക് പേടിയോ?
വേണ്ട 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 വേണ്ട, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
എനിക്ക് കണ്ട റോക്കറ്റ് ഞാൻ പരിക്കാത്ത പോവാണ്.
ഉണ്ടോ?
എടാ, എനിക്ക് അപ്പൊ തരുവടാ.
എടാ, മഞ്ഞ് കൊള്ളും, അല്ല മഞ്ഞ് കൊള്ളും.
ഞാനവിടെ ഒളിച്ച് നിന്നോളാം.
മാമ എനിക്കാ. എടി കുഞ്ഞി, അത്
കുഞ്ഞി, എനിക്ക് തരുവോടി?
ഉണ്ണി മാറിക്കോ, റോക്കറ്റ്. ഉണ്ണി റോക്കറ്റ്.
എടാ നിക്കറിയോടെ
കുഞ്ഞി.
ഉണ്ണി. എടാ.
ആടെ റോക്കറ്റ്.
ആ ആ ഇപ്പൊ വരും.
മാറിക്കോ കുഞ്ഞു. ഈശ്വര.
ഈശോ മാതാവേ.
അതെന്നാ അതെന്നാ സാധനം?
അയ്യോ, അത് അക്കരെ ചെന്ന് പൊട്ടി.
ആ ഇല്ല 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 ഇല്ല.
അത് പേടിയാ കണ്ണാ.
അതുകൊണ്ടെന്നാ അപ്പൊ ഒരെണ്ണം. ഇല്ല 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 ഇല്ല. ആ, ഇല്ലെന്നെ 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 എന്റെ പൊന്നെ ഇല്ല.
പറിക്ക് പറിക്ക് പറിക്ക്.
എടാ അങ്ങോട്ട് മാറ്റി.
കുഞ്ഞി, അല്ല ഒരെണ്ണം താടി പെട്ടെന്ന് ഒരെണ്ണം. ഇല്ലേ ഇല്ലേ?
ഞാൻ പൊട്ടുന്നു.
അതാ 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 അതിലെ വരുന്നുണ്ട് അത്.
കുഞ്ഞി, പെട്ടെന്ന്.
കണ്ടോ കണ്ടോ, ഉണ്ണി മാറിക്കടാ.
എടാ, അതേ വീഴല്. പൊട്ടും.
എടാ, ഉണ്ണി മാറി നിക്കടാ, കുഞ്ഞിക്കിളി കാണട്ടാ. അതാ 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 അതാ. ആ ഇല്ല ഇല്ലെന്നേ.
അരെ അയ്യന്റെ ആന് കണ്ടോ?
അയ്യോ, ഇതൊക്കെ തീർന്നിട്ട് എത്ര നേരം?
കണ്ടോ?
ഇല്ലെന്നേ ഇല്ലെന്നേ
അയ്യോ,
ഇല്ലടാ. ആ കണ്ടോ, തീ കണ്ടോ, തീ കണ്ടോ, തീ കണ്ടോ, കണ്ടോ കണ്ടോ
ഇത് കണ്ടോ? ഇത് കണ്ടോ പൊന്നെ?
വെള്ളം വെള്ളം വെള്ളം.
കണ്ടോ കണ്ടോ,
ബാ ചാച്ചേക്കാം, ബാ.
നീ കണ്ടില്ലേ?
ബായോ.
മൂക്കൾ മൊത്തം.
എല്ലാം തീർന്നു.
ഇത് കണ്ടോ?
ചെറുതായിട്ടാ. ആ ചെറിയ
ഓ അയ്യോ, തീർന്നു. കമ്പിത്തിരി തീർന്നു പോയി.
കമ്പിത്തിരി തീർന്നു, ഇത്ര ഉണ്ടെന്നാ.
അത് കൊണക്കട്ടെ.
ഇത് കുടിക്ക്, ഇത് കുടിക്ക്.
ബാബാ, ഇത് പൊട്ടിക്ക്.
കമ്പി ഇതിലടാ, മറ്റേ
എനിക്ക് ലാഭതാ.
സാധനം. ഇതെല്ലാം തീർന്നു, ഇതെല്ലാം തീർന്നു. ഇനിയൊന്നും ഇല്ലേ? കമ്പിത്തിരി ഇല്ല, തീർന്നോ?
ഇത് വെട്ടം മാത്രമല്ല ഉള്ളൂ.
ലാമ്പ്
നന്നായി.
ലാമ്പ്.
ദേ, കുഞ്ഞി.
അയ്യോ വേണ്ട.
വാടാ.
ആ കളഞ്ഞു.
പോണ്ടേ.
ദേ, കുഞ്ഞി.
അയ്യോ, എത്ര ഇത്?
മറ്റേ ആ സാധനം കൊള്ളാം.
ദേ,
ഏ?
മറ്റേ കള.
അല്ലേ?
നേരാ പല കളറായത്.
ആ മഞ്ഞ സാധനം ഇങ്ങോട്ട് കയറ്റ മഞ്ഞ.
ഏ?
അതെ അതെ, മഞ്ഞ.
എന്തോ എന്തോ കഴിഞ്ഞു
ഇതെന്തിയാ മറ്റേ സാധനം?
പേടിയാടി.
മൂന്നു അഞ്ഞു വെറ്റ.
ലാമ്പ്.
വലിച്ച തടുത്തില്ല, വലിച്ചത് കളിയുള്ള.
അവിടെ എന്നാടി അവിടെ ആ നോച്ചാ മാമൻ കത്തിച്ച മോനെ നോച്ച.
ആറോട് കളിയാ ലാമ്പ്.
കളിയാക്കല്ലോ ഒരു.
ഇതും തീർന്നോ?
ആ, ചെറുതായിട്ട്.
ഏ?
ചെറിയ
ഞാൻ രണ്ട് ചക്രം കത്തിച്ചു.
കപ്പാണ്.
എനിക്ക് ചെറിയ പഠിക്കാം.
വേണ്ട വേണ്ട, നമുക്ക് ഇവിടെ നിൽക്കാതെ.
ചെറിയ കമ്പിത്തിരി. അയ്യോ, മാറിക്കോടി.
ഈശ്വര.
കൈ കൊള്ളിയോ? അയ്യോ, അതാ പറഞ്ഞ കമ്പിത്തിരി ഇട്ടാ കത്തിക്കാവുള്ളൂ.
ആ ചെറിയ അമ്പത്തിന്.
ആ കമ്പിത്തിരി വെച്ച് കത്തിയാലേ കത്തുള്ളൂ അളിയാ, ഭയങ്കര പാടാ.
അയ്യോ. അയ്യോ, ആ ഒരെണ്ണം കത്തിയില്ല.
2000 രൂപയുടെ വെടിക്കെട്ട്. കണ്ടോ കുഞ്ഞ്?
എടാ, പോയി കത്തിക്കടാ.
കത്തിക്കാടി.
പൊട്ടിത്തെറിക്കും.
കത്തിക്കാം.
ഇതേന്ന് കത്തിക്ക, അതേന്ന് കത്തിക്ക.
ഏ?
പൊട്ടി.
അതാണോ തണുത്ത കത്തി?
ഇനി കത്തി.
അവിടെ വാ.
പൊന്നല്ലേ.
എടി, താടി, താടി, താടി. ഊത് വണക്കം.
പേടിക്കൂടാ.
ഇത് അവിടെ അളിയാ, അത് ആ സാധനത്തിലേക്ക് വെച്ചാളിയാ.
നമുക്ക് കാക്കാം.
അവിടെ വെച്ചാലേ
കാക്കല്ലേ? ഓക്കെ.
എടി, അവിടെ ഇടറി.
ആരുടെ ആ മാമന്റെ കയ്യിൽ കൊടുക്കടി. ആരുടെ അതാ കത്തിടി, കൊടുക്കടി പെട്ടെന്ന്.
എടി, താടി, താടി, എടി, താടി.
അത് നഷ്ടക്കേസാന്ന് തോന്നുന്നു.
ഇതാണോ?
പെട്ടെന്ന് എടുക്കടാ. ആ, തീർന്നു തീർന്നു.
ഇതായിരുന്നോ?
പഞ്ചാര മാറുന്നിട്ട് മേത്ത് തെറിക്കും.
ആ, ഓക്കെ ഓക്കെ.
അയ്യോ.
ചീറ്റിപ്പോയി.
പൊങ്ങാൻ ഇച്ചിരി പാടാന്ന് കേട്ടോ.
ആ.
എന്റെ അമ്മോ.
അത് കത്താതിരുന്നെങ്കിലും അത് ഭയങ്കര സംവിധാനമായി പോയല്ലോ അവസാനം വന്നപ്പോ.
അയ്യോ, കെട്ടുപോയി.
എന്തിയാപ്പാ?
പിടിച്ചോ.
പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
അയ്യോ,
അയ്യോ അയ്യോ അയ്യോ.
തമ്പുരാനെ.
അയ്യോ.
ആ ആ.
ഈ സാധനം ഉണ്ടല്ലോ, ഭയങ്കര
അപ്പൊ കുഞ്ഞിനെ ഈ സാധനം പൊട്ടിത്തെറിക്കും.
അയ്യോ, ഇപ്പൊ
വേണ്ട.
ഏ?
ലാമ്പെന്തി ലാമ്പറിയില്ലേ?
അതെ. ആ, മാമ, ലാമ്പ്, ലാമ്പ്.
ഒരു ഒരെണ്ണം കുഞ്ഞപ്പന്റെ കൊടുത്തടി.
അയ്യോ, കൊച്ചിന്റെ കയ്യിൽ
ഇല്ല. എന്നാ
കോണിയാണല്ലോ മരക്കത്തിലുണ്ട്.
ഇല്ലല്ലോ.
എന്തോ അലിജാ.
ഓടാ.
ആ, കുഞ്ഞിക്ക് തരുവോടി.
അയ്യോ
എന്നാ
അയ്യോ, കുഞ്ഞിന്റെ കയ്യിലുണ്ടോ? കണ്ടോ?
കേർക്ക്.
ഇച്ചിരി ഇപ്പൊ വരും അത് വണ്ടിയുടെ അടിയില്.
ചില സമയത്ത് ഈ സാധനം പൊട്ടിത്തെറിക്കുന്നു.
കുഞ്ഞിനെ തീർന്നടി.
അയ്യേ, നാണക്കേട്.
കുഞ്ഞപ്പ കൈ പൊള്ളല്ലേ, കളയാൻ കേട്ടോ. ഇല്ല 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 ഇല്ല.
എന്ത്?
പിന്നെ കുഞ്ഞപ്പനുണ്ടോ? വേറെ ഉണ്ടോ? കമ്പിത്തിരി ഉണ്ടോ?
ഇല്ല മാമ.
എടുത്തോട്ട് വാ.
ഞങ്ങള് കപ്പ ഇരിക്കുന്ന ഫോട്ടോയാണ് എടുക്കുന്നത്.
കൈ പിടിച്ചോ, കൈ പിടിച്ചോ, അപ്പൊ കത്തിച്ചു തരാം. കറക്ക് കറക്ക്.
കറക്ക.
ആ അങ്ങനെ.
ആ, അങ്ങനെ. എന്നാ.
എടാ കുഞ്ഞി ഇറക്കണേണ്ടാടാ.
അയ്യടാ, അത് വീഡിയോ എടുത്തേ, വീഡിയോ എടുത്തേ.
വീഡിയോ എടുക്കുന്നുണ്ടാടി. വീഡിയോ ഫുള്ള് ഓണാന്ന് തോന്നുന്നല്ലേ. കൈയുടെ ഒരു ഫിംഗർ പ്രിന്റ് പൊളിഞ്ഞു പോയി.
ഓയ്, പൊന്നു.
എന്റെ അമ്മ സ്ഥാനത്ത് കൊണ്ട് ആ സാധനം
അയ്യോ, കുഞ്ഞെ കളയാ. അങ്ങനെ കളയാം.
അയ്യോ, അത് രസമുണ്ടല്ലോ. അല്ല,
ഇപ്പൊ തെറിക്കേ.
അയ്യോ, അത് സംവിധാനം കൊള്ളാം. അത് കൊറേ ഉണ്ടായിരുന്നു.
ലോകത്ത് വെക്കുന്നു. ഒരെണ്ണം കൊടുക്കണ.
അവൻ അതിന്റെ കുളത്ത് കൊണ്ടിട്ടു, ചുമ്മാ ഇട്ടു.
അത് പെട്ടെന്ന് തീർന്നു. മറ്റേത് കൊറേ ഉണ്ടായിരുന്നല്ലേ.
എന്നാ മാമ, ഇത് ഇഷ്ടം പോലെ ഉണ്ട്.
അത് അതോ
ആ.
ആ, ഇത് അച്ഛൻ്റെ 5 രൂപ. ഇത് ഒറ്റ കറക്കം ദേ കിടക്കും, താ കിടക്കും.
ഇതെടുത്തയാ
ഇത് മനോജേട്ടന്റെ കഴിഞ്ഞ വർഷത്തെ കണ്ട്
ഇത്
അച്ഛ.
ദഹിക്കാതെ പോയ സാധനമാണ്.
ഇത്
അത് ഫ്രീ കൊടുത്താ. എടാ ചുമ്മാ എറിയില്ലെന്ന്.
ഇതാണോ എന്നാ?
അയ്യോ, വണ്ടിയുടെ അടിയില്. അടിപൊളി.
അടിപൊളി.
എടാ, ചുമ്മാ ഇട്ട സാധനം ഒന്നും കളയരുത്.
സത്യം പറഞ്ഞ കേട്ടോ. അയ്യോ, ചെരുപ്പിട്ടില്ല.
കഴിഞ്ഞ വർഷം നമുക്ക്
ഷൂ.
അയ്യോ, തുടങ്ങിയോ? ഞാനാ കൊച്ചിക്ക് പിടിച്ച. ദാ, ദാ, ദാ.
അയ്യേ, കൊള്ളത്തില്ല.
മാറടാ മാറടാ.
ഓക്കെ ഓക്കെ.
അത് കത്തിച്ചതല്ലേ?